ശബരിമലയിൽ തീർത്ഥാടകരെ പിഴിഞ്ഞ് ഡോളി സവാരി. പലപ്പോഴും ഈടാക്കുന്നത് അംഗീകൃത തുകയുടെ ഇരട്ടിയിലധികമാണ്. അമിത തുക ആവശ്യപ്പെട്ടത് നൽകാൻ പൈസയില്ലാത്തത് കാരണം മലയിറങ്ങാൻ സാധിക്കാതെ വികലാംഗനായ അയ്യപ്പ ഭക്തർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മണിക്കൂറുകളാണ്.
ശാരീരിക അവശത മൂലം പമ്പയിൽ നിന്ന് മല നടന്നു കയറാൻ സാധിക്കാത്തവർക്കുള്ള ഏക ആശ്രയമാണ് ഡോളി സംവിധാനം. ഒരു തവണ മല കയറിയിറങ്ങുന്നതിന് 6300 രൂപയാണ് അംഗീകൃത തുക. എന്നാൽ പലപ്പോഴും മല കയറുന്നതിന് മാത്രം ഇരട്ടി തുകയാണ് ഡോളി തൊഴിലാളികൾ ഈടാക്കുന്നത്. മല ഇറങ്ങാൻ മാത്രം 8000 രൂപ ആവശ്യപ്പെട്ടത് മൂലം വികലാംഗയായ തന്റെ അമ്മയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് പത്തനംതിട്ട സ്വദേശിയായ അയ്യപ്പ ഭക്തൻ.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ കണ്ടത് ദേവസ്വം ബോർഡിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ 6300 രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ കൊടുത്തിരുന്നത്. നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മുടെ അടുത്ത് 8000 രൂപയാണ് ഒരു സൈഡിലേക്ക് മേടിച്ചത്. അതിനുശേഷം നമ്മളിന്നലെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ആ പൈസ കൊടുത്തു. ഇന്നിപ്പോൾ രാവിലെ ദർശനം കഴിഞ്ഞൊരു 9:30 10 മണിയായപ്പോൾ നമ്മൾ വന്നതാണ്. ഇപ്പോൾ ഇത്രയും സമയമായി. നമ്മൾ പല ഡോളി സർവീസുകാരെ പോയി കണ്ടു. അവരെല്ലാം 8000 10,000 രൂപ വേണമെന്നാണ് പറയുന്നത് ഒരു സൈഡിലേക്ക്. അപ്പം നമ്മൾ ആ റേറ്റ് ചോദിച്ചിട്ട് അവരാരും അങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ റേറ്റിൽ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അമ്മ ഹാൻഡിക്യാപ്ഡാണ്, നമുക്ക് നടക്കാൻ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. ഇപ്പോൾ ഇത്രയും ലോങ് എന്തായാലും അമ്മയും കൊണ്ട് നടന്നിറങ്ങാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വരെ വന്നിനി തിരിച്ചെന്തായാലും വീട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ ഇവരുടെ ഇങ്ങനെ ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനം ഇല്ലെങ്കിൽ എങ്ങനെ സാധാരണക്കാർ ഭക്തർ ഇവിടെ വന്നിട്ട് ഭഗവാനെ കണ്ടിട്ട് പോകുന്നുള്ളത്?
ആദ്യമായി ശബരിമലയിലേക്ക് അയ്യനെ തൊഴാനെത്തിയ അമ്മയും സങ്കടത്തിലാണ്.
സാധാരണ ഒട്ടും തീരെ വയ്യാത്ത ആൾക്കാരും സാമ്പത്തികമായിട്ട് ഒത്തിരി പുറമോട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. ഇങ്ങനെ ഭഗവാനെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമില്ലേ? അതാണ് എൻ്റെ കാര്യം. ഇങ്ങനെ ഇവരിങ്ങനെ തുടങ്ങിയാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യമായിട്ട് വരുവാണ് അമ്പലത്തിൽ. അല്ല, ഇതിനു മുമ്പ് വന്നിട്ടുമില്ല, ഇനി വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഇങ്ങനാണെങ്കിൽ. അതേ ഉള്ളൂ എൻ്റെ കാര്യം.
എത്രയും പെട്ടെന്ന് അധികാരികൾ വിഷയത്തിലിടപെട്ട് പരിഹാരം കാണണമെന്നാണ് ഭക്തരുടെ ആവശ്യം. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പ്രീപെയ്ഡ് ഡോളി കൗണ്ടർ പമ്പയിൽ തുടങ്ങുകയാണ് പ്രശ്നത്തിന്റെ ഏക പരിഹാരം. janam, Sannidhanam.